ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ ആയിരത്തി എഴുപത്തി ആറാം ദിവസം. ഇന്ന് എലിശുബായുടെ അടുക്കലേക്കുള്ള മറിയാമിന്റെ യാത്രയെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം ശുദ്ധമുള്ള ലൂക്കോസ് ഒന്നാം അധ്യായം മുപ്പത്തി ഒമ്പത് മുതൽ അമ്പത്തിയാറ് വരെയുള്ളതായ തിരുവചന ഭാഗങ്ങളാണ്. ഗബ്രിയേൽ ദൂതൻ കന്യക മറിയാമിനോട് നടത്തിയ അറിയിപ്പിന്റെ അനന്തരഫലമെന്നോണം മറിയം എലിശുബായുടെ അടുക്കിലേക്ക് യാത്രയാവുകയാണ്. ചാർച്ചക്കാരിയായ എലിശുബ വാർദ്ധക്യത്തിൽ ഗർഭം ധരിച്ചിരിക്കുന്നു എന്നുള്ള ദൂതന്റെ അറിയിപ്പ് കേട്ടതാണ് ഈ യാത്രയ്ക്ക് നിദാനമായത്. വലിയ ഒരു ദൗത്യമാണിത്. മലനാട്ടിലേക്ക് ഏകദേശം നാല് ദിവസത്തെ വഴിയാത്ര. ശുദ്ധമുള്ള ലൂക്കോസ് ഒന്നാം അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനം, അമ്മയുടെ ഗർഭപാത്രത്തിൽ വച്ച് തന്നെ അവൻ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയും. ദൂതന്റെ ഈ അറിയിപ്പ് സക്കരിയാവിന്റെ ഭവനത്തിൽ പ്രവേശിച്ച് മറിയം എലിശുബായെ വന്ദിച്ചപ്പോൾ പൂർത്തീകരിക്കപ്പെടുകയാണ്. അപ്പോൾ പ്രജ ഉദരത്തിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് തുള്ളിച്ചാടി എന്നാണ് നാം അവിടെ വായിക്കുന്നത്. എലിശുബായും യോഹന്നാനും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയപ്പെടുകയാണ്. രണ്ട് അതിഥികളെ താൻ സ്വീകരിക്കുന്നു എന്നുള്ളതായ ബോധ്യം എലിശുബായ്ക്കുണ്ടായിരുന്നു എന്നുള്ളത് പിന്നീടുള്ള അവളുടെ പ്രതികരണങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അവൾ പറയുകയാണ്, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ. അത് മാതാവിനെ കുറിച്ച് പറയുകയാണ്. പിന്നീട് പറയുകയാണ്, എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുത്ത് വരുവാനുള്ളതായ ഭാഗ്യം എനിക്ക് എങ്ങനെയുണ്ടായി? തന്റെ അടുക്കൽ വന്നത് കർത്താവാണ് എന്നുള്ളതായ ബോധ്യത്തോടെയാണ് അവൾ അവിടെ സംസാരിക്കുന്നത്. ആദ്യമായി ഒരു മനുഷ്യന്റെ അധരത്തിൽ നിന്ന് ദൈവത്തിന്റെ മാതാവ് തെയോട്ടോക്കോസ് എന്നുള്ളതായ ആ വാക്ക്, ആ സംജ്ഞ നമ്മളിവിടെ കേൾക്കുകയാണ്. നേരത്തെ ഗബ്രിയേൽ ദൂതൻ അറിയിക്കുന്നുണ്ട്, കന്യകയിൽ നിന്ന് ജനിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് അറിയപ്പെടും എന്ന്.
പ്രിയമുള്ളവരെ, എലീശബായുടെ വിനയവും അയോഗ്യയായ എൻ്റെ അടുക്കൽ കർത്താവ് വന്നല്ലോ എന്നുള്ളതായ ആശ്ചര്യഭാവവും നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. നമുക്കും ഇതുപോലെ വിനയം നിറഞ്ഞ മനസ്സോടെ ഒരുക്കത്തോടെ കർത്താവിന് വേണ്ടി കാത്തിരിക്കാം. കർത്താവ് എൻ്റെയും നിന്റെയും ഒക്കെ ജീവിതത്തിൽ വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.